ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നിനക്ക് നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിൽ കർത്താവ് നിന്നോട് കൂടെ ആയിരിക്കട്ടെ എന്ന്, കൂടെ ആയിരുന്നുകൊണ്ട് ഒത്തിരി നന്മകൾ കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ വിശുദ്ധ ജോവാക്യുമിൻ്റെയും വിശുദ്ധ അന്നായുടെയും തിരുനാളാണ്. തൻ്റെ മകളെ പ്രത്യേകമായിട്ട് ദൈവത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ട് ഒരുക്കിയ അപ്പൻ്റെയും അമ്മയുടെയും തിരുനാൾ. നിനക്ക് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടു കൂടി ഞാൻ നേരുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വിത്തിൻ്റെ ഉപമയെക്കുറിച്ച് കണ്ടു. പാഴായിപ്പോയ വിത്തുകളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഒരു സ്ഥലമാണ് മുള്ളുകൾക്ക് ഇടയിൽ വീണ വിത്ത്. അത് പാഴായി പോകാനുള്ള കാരണം രണ്ട് കാരണങ്ങളാണ് വചനം പറയുക. അത് നമുക്ക് സുവിശേഷത്തിൽ നിന്ന് കേൾക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനം. ഒരുവൻ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാക്കുകയും ചെയ്യുന്നു. ഇവനാണ് മുള്ളുകളുടെ ഇടയിൽ വീണ വിത്ത്. അപ്പം ധനത്തിൻ്റെ ആകർഷണം, ലൗകിക വ്യഗ്രത. പ്രിയ സഹോദര സഹോദരി, നീ ജീവിതത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട രണ്ട് അപകടങ്ങളെ കുറിച്ചാണ് പറയുക. ലൗകിക വ്യഗ്രത, അതുപോലെ തന്നെ ധനത്തിൻ്റെ ആകർഷണം. വ്യഗ്രത ഇല്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ജീവിതം. എല്ലാത്തിനും നീ കർത്താവിനെയാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ പിന്നെ നീ എന്തിനാ ആകുലപ്പെടുക? എന്തിനാ നിന്റെ ജീവിതത്തിലെ ടെൻഷൻ കൊണ്ടുവരിക? ധനത്തിൻ്റെ ആകർഷണം എന്ന് പറയുക പ്രയോറിറ്റി ധനത്തിലേക്ക് പോകുമ്പോഴാണ്. നിന്റെ പ്രയോറിറ്റി കർത്താവിലാണെങ്കിൽ പിന്നെ നീ ധനത്തിലേക്ക്, സമ്പത്തിലേക്ക് അമിത ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ടും കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ നിന്റെ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമാണെങ്കിൽ നിന്നിൽ വിതയ്ക്കപ്പെടുന്ന വിത്ത് പാഴായി പോകുകയില്ല. നിന്റെ സ്ഥലം ഏറ്റവും നല്ല സ്ഥലമായിരിക്കും. ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ നിനക്ക് സാധിക്കും. പ്രിയ സഹോദര സഹോദരി, അത് നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്.
ജീവിത മേഖലകളുടെ യാത്ര ചെയ്യുമ്പോൾ ലൗകിക വ്യഗ്രതയാൽ കുലുങ്ങാതെ, അതുപോലെ തന്നെ ധനത്തിൻ്റെ ആകർഷണത്താൽ മുങ്ങിത്താഴാതെ ഈ വ്യക്തിയെ സംരക്ഷിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ജീവിതം മുഴുവൻ നിന്നിൽ കേന്ദ്രീകരിക്കാനുള്ള ഒരു അഭിഷേകം, ഒരു അനുഗ്രഹം കർത്താവേ എന്നെ കേൾക്കുന്ന ഈ വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്നത്തെ ദിവസം അഭിഷേകത്തിൻ്റെ ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.